നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
വിദ്യാർത്ഥികളുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്നതിന് പഴയന്നൂർ കല്ലേപ്പാടം എ എൽ പി സ്കൂളിൽ കിച്ചൺ കം സ്റ്റോറിന് തുടക്കമായി. പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തിൽ ആറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കല്ലേപ്പാടം എ എൽ പി സ്കൂളിൽ കിച്ചൺ കം സ്റ്റോർ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു.
സന്തോഷമായിട്ട് ടീച്ചറെ, സൈനബ മാഡം. ാണ് നമ്മൾ നിങ്ങളെല്ലാവരും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മക്കൾ ഉയരങ്ങളിലേക്ക് എത്തണം എന്ന ആഗ്രഹമില്ലാത്ത ഒരു മാതാപിതാക്കളും ഉണ്ടാവില്ല. അതിന് നമുക്ക് ഏക ആശ്രയമായിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഈ സ്ഥാപനം. നമുക്ക് സർക്കാർ സ്കൂളുകളെ പോലെയുള്ള ആനുകൂല്യങ്ങളും മറ്റു കാര്യങ്ങളും ഒന്നും കിട്ടില്ല എന്നുള്ളതൊക്കെ നമുക്കറിയാം. എന്നാലും ഇപ്പോൾ നമുക്ക് പല സ്കൂളുകളിലും നോക്കാൻ അറിയാം. ഇപ്പൊ കുന്നത്തറ സ്കൂളിലേക്ക് നമ്മുടെ ഈ പ്രദേശത്തെ കുട്ടികൾ പോവുകയാണ്. എന്താ കാരണം? ഇവിടുത്തെ അധ്യയനം മോശമായതുകൊണ്ടോ ടീച്ചർമാരുടെ സൗന്ദര്യമില്ലാത്തതുകൊണ്ടൊന്നുമല്ല. അവിടെ കുട്ടികൾക്ക് സൈക്കിൾ കൊടുക്കണമെന്നൊരു പ്രചരണം കി- കി- ഉണ്ടായി. അപ്പൊ സൈക്കിൾ കിട്ടുമല്ലോ എന്റെ കുട്ടി അവിടെ പഠിച്ചാലെന്ന രീതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. കഴിഞ്ഞ ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് കൊണ്ടാഴിയിൽ ഒരു സ്കൂൾ ആരംഭിച്ചിരുന്നു. ആ സ്കൂളുകളിലേക്ക് കുട്ടികളെ കിട്ടുന്നതിന് വേണ്ടി അവര് ഒരു ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുന്ന കുട്ടിക്ക് സ്വർണ്ണമോതിരം പ്രഖ്യാപിച്ചു. എൻ്റെ വീടിന്റെ പരിസരത്തുള്ള ആളുകൾക്കൊക്കെ ഏറ്റവും കൂടുതൽ തൊട്ടടുത്ത നീർനോക്ക് സ്കൂളുണ്ട്, അതിന്റെ തൊട്ട് അങ്ങോട്ട് വന്ന പഞ്ചായത്തിന് മുമ്പിൽ സർക്കാർ സ്കൂളുണ്ട്. അവിടെയൊക്കെ വന്ന കുട്ടികളുടെ ഭൂരിഭാഗം കുട്ടികൾ അവരുടെ ബസ്സിൽ കയറി പോകാൻ തുടങ്ങി. അപ്പൊ നമ്മുടെ കുട്ടികളെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കൊണ്ടുപോവുകയാണ്. എല്ലാവരുടെയും ലക്ഷ്യം ഒന്നാണ് മാതാപിതാക്കളുടെ, പക്ഷെ കൊണ്ടുപോകുന്ന മാനേജ്മെന്റിന്റെ ലക്ഷ്യം അതല്ല. അപ്പൊ നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ഏകദേശം തൊണ്ണൂറ്റി ആറോളം വർഷമായിട്ടുള്ള ഇവിടെയുള്ള പല ആളുകളും വിദ്യാഭ്യാസ രംഗത്തും സാമ്പത്തിക രംഗത്തും ഒക്കെ ഉയർന്നു വന്നത് ഈ സ്ഥാപനത്തിൽ പഠിച്ചിട്ടാണ്. അപ്പൊ ഈ സ്ഥാപനത്തിന്റെ കുഴപ്പം കൊണ്ടല്ല.
ഗ്രാമപഞ്ചായത്ത് അംഗം കെ എ സുധീഷ് അധ്യക്ഷനായിരുന്നു. സ്കൂൾ പ്രധാന അധ്യാപിക ശാന്ത K J, P T A president Anitha, manager Sainaba, S M C chairman Sabu Varghese, S R G convener Safiya teacher തുടങ്ങിയവർ സംസാരിച്ചു. C C V news, Pazhayannur.